P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ H S A സോഷ്യൽ സയൻസിലെ H S A social സയൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ റെഗുലറായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. H S A സോഷ്യൽ സയൻസിന് വേണ്ടി പഠിക്കുന്നവന് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ H S A സോഷ്യൽ സയൻസിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് S C R T social science ചാപ്റ്റേഴ്സാണ്. S C R T അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മുഴുവൻ ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കണം. അപ്പോൾ ബേസ് എന്ന രീതിയിൽ നമ്മൾ ആദ്യം H S A സോഷ്യൽ സയൻസിലെ S C R T ചാപ്റ്റേഴ്സാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററിലെ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകമായിരുന്നു തുടങ്ങി വെച്ചത്. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോരുക. നമുക്ക് ഒരുമിച്ച് നിന്ന് സിലബസ് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പഠിച്ചു തുടങ്ങാം കേട്ടോ. ചാപ്റ്ററായിട്ടുള്ള തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തൊഴിൽ വൈവിധ്യങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ പലതരത്തിലുള്ള തൊഴിലുകളുണ്ടല്ലേ നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ പലതരത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്നവർ ഉണ്ട്. അപ്പോൾ വിവിധ തരത്തിലുള്ള ആളുകൾക്കും എന്താണ് അവരുടെ തൊഴിൽ വൈവിധ്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവും ലഭിക്കുന്നു. അധ്യാപനം, കച്ചവടം, ആതു സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ വ്യക്തികൾക്ക് പ്രതിഫലമായി പണം ലഭിക്കുന്നു. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ വരുമാനം എന്ന് പറഞ്ഞ എന്താണ്? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് എന്നറിയപ്പെടുന്നത് വരുമാനമെന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെ പണം പ്രതിഫലമായി പ്രതിഫലമായി ലഭിക്കുന്ന മറ്റു പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തുക. അപ്പോൾ എന്താണ് വരുമാനം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കൂലിയും ശമ്പളവും എന്താണ് നമുക്ക് നോക്കാം. വരുമാനത്തിന് വ്യക്തിക്ക് കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. വരുമാനത്തിന് വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് തൊഴിൽ എന്ന് വിളിക്കുന്നത്. വരുമാനത്തിന് വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. അപ്പോൾ തൊഴിലിന് പ്രതിഫലം എന്തായിട്ട് ലഭിക്കുന്നു? കൂലിയായിട്ടോ ശമ്പളമായിട്ടോ ആണ് ലഭിക്കുന്നത്. വ്യക്തിയുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്ന് എന്താണ്? തൊഴിലാണല്ലോ. വ്യക്തിയുടെ വരുമാനപ്പെട്ട പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് തൊഴിലെന്ന് പറയുന്നത്. ഇനി കൂലിയും ശമ്പളവും നോക്കാം. കരാറ് പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിനെ തൊഴിലുടമകൾ തൊഴിലാളി നൽകുന്ന പ്രതിഫലം ആണ് കൂലി. കരാറ് പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലം ഏതു പേരിൽ അറിയപ്പെടുന്നു? കൂലി എന്ന പേരിൽ അറിയപ്പെടുന്നു.
മണിക്കൂറുകളിലൂടെയോ ദിവസവേതനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂലി നിശ്ചയിക്കുന്ന നൽകുന്നത്. ആ മണിക്കൂറുകളുടെയോ ദിവസവേതനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കപ്പെടുന്നത് കൂലി നിശ്ചയിക്കപ്പെടുന്നത്. എന്നാൽ പ്രതിമാസം അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ കരാറ് പ്രകാരം സേവനങ്ങൾ നിർവഹിച്ച തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലം ഏതാണ്? അത് കൂലിയാണല്ലേ. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ കൂലി നിശ്ചയിച്ചിട്ട് നിശ്ചയിച്ച് നൽകുന്നത്. എന്നാൽ പ്രതിമാസം അടിസ്ഥാനത്തിൽ ശമ്പളം നൽകുകയാണെങ്കിൽ ജോലിക്ക് എന്താണ് കട ആ ഒരു ഉടമ പ്രതി പ്രതിമാസമായിട്ടൊരു നിശ്ചിത മാസത്തിലാണ് നൽകുന്നതെങ്കിൽ അതിനെ നമുക്ക് ശമ്പളം എന്നും വിളിക്കാവുന്നതാണ്. ഇനി വരുമാന സ്രോതസ്സുകൾ നോക്കാം. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്ന വിവിധതരം തൊഴിലൂടെയാണല്ലോ. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുക്കളാണ് വരുമാന സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നത്. വരുമാന സ്രോതസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വരുമാനം ലഭിക്കുന്ന വസ്തുക്കളോ അധ്വാനവുമാണ് നമ്മൾ വരുമാന സ്രോതസ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എവിടെ നിന്നാണോ ഇൻകം കിട്ടുന്നത് ആ ഒരു സോഴ്സിനെയാണ് നമ്മൾ വരുമാന സ്രോതസ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആസ്തികൾ എന്താണ്? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്ന് പറയുന്നത്. കെട്ടിടങ്ങൾ, വസ്തുതകൾ, വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ ആസ്തികൾക്ക് ഉദാഹരണമാണ്. വിവിധ തരത്തിലുള്ള ധനവിഭവങ്ങളെയാണ് നമ്മൾ ആസ്തികൾ എന്ന് പറയുന്നത്. കെട്ടിടങ്ങളായാലും വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ എന്താണ്? ആസ്തിക്ക് ഉദാഹരണമാണ്. ഇനി വരുമാന സ്രോതസ്സുകളും എങ്ങനെ വരുമാനം ലഭിക്കുന്നു നമുക്ക് നോക്കാം. കൃഷിക്ക് എന്താണ്? വിളയാണ് ലഭിക്കുന്നത്. തൊഴിലിനാണെങ്കിൽ കൂലി അല്ലെങ്കിൽ ശമ്പളം, ബിസിനസ് ആണെങ്കിൽ ലാഭം, ബാങ്ക് നിക്ഷേപമാണെങ്കിൽ പലിശ, ആസ്തികൾക്കാണെങ്കിൽ വാടക അല്ലെങ്കിൽ പാട്ടമായിരിക്കും, ഓഹരി നിക്ഷേപങ്ങൾക്ക് ലാഭവിഹിതമായിരിക്കും. അപ്പോൾ കൃഷിക്ക് വിളയാണ് ലഭിക്കുന്നത്, തൊഴിലിനാണെങ്കിൽ കൂലി അല്ലെങ്കിൽ ശമ്പളം ലഭിക്കും, ബിസിനസ്സിനാണെങ്കിൽ ലാഭം ലഭിക്കും, ബാങ്ക് നിക്ഷേപങ്ങൾക്ക് പലിശ ലഭിക്കും, ആസ്തികൾക്ക് വാടക അല്ലെങ്കിൽ പാട്ടമാണ് ലഭിക്കുക, ഓഹരി നിക്ഷേപങ്ങൾക്ക് ലാഭവിഹിതമായിരിക്കും ലഭിക്കുക. ഇനി വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും നമുക്ക് നോക്കാം. വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്ന പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എന്താണ്? വരുമാന സ്രോതസ്സുകൾ പല ആൾക്കും പലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വരുമാന സ്രോതസ്സിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വരുമാനം എങ്ങനെ തന്നെയായിരിക്കും? വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണം, കൃഷിയിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് തൻ്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന ലാഭവും വ്യക്തിയുടെ വരുമാനമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് എന്താണ്? നാനാ മേഖലയിൽ നിന്ന് വരുമാനമുള്ളവരുണ്ടായിരിക്കാം, ഒരു മേഖലയിൽ നിന്ന് മാത്രം വരുമാനമുള്ളവരുണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം നമ്മൾ എങ്ങനെ മറ്റുള്ളവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നൊരു വ്യക്തിയുടെ കാഴ്ചപ്പാടിനനുസരിച്ച് നമുക്ക് വരുമാനത്തെ എന്താണ് വരുമാന സ്രോതസ്സുകൾ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇത്തരം തൊഴിലാളികളുടെയും തൊഴിൽ തൊഴിലിത മാർഗങ്ങളിലൂടെയും വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തിഗത വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിക്ക് വ്യക്തിഗത വരുമാനം നമുക്ക് എങ്ങനെ കോട്ട് ചെയ്യാം? ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനത്തെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? വ്യക്തിഗത വരുമാനം. എന്താണ് വ്യക്തിഗത വരുമാനം? ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനത്തെ വ്യക്തിഗത വരുമാനം എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തെ വിവിധ വരുമാന സ്രോതസ്സുകൾ ചർച്ച ചെയ്യുമല്ലോ. ഇത്തരത്തിൽ ഒരു കുടുംബത്തെ അംഗങ്ങൾക്കെല്ലാം കൂടി നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം എന്ന് പറയുന്നത്. കുടുംബ വരുമാനം എന്ന് പറയുന്നത് എന്താണ്? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് എന്തെന്ന് വിളിക്കുന്നത്? കുടുംബ വരുമാനം എന്ന് വിളിക്കുന്നത്. ഇനി കാർഷിക തൊഴിലുകളെ പരിചയപ്പെടാം. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷിയുടെ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത്തരത്തിൽ മൊത്തം തൊഴിലാളികളിൽ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം പേർ കൃഷിയിൽ അനുബന്ധ അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി വസ്തുക്കൾ വള എന്താണ് സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കൃഷിയുടെ പ്രധാന പങ്കും എവിടെ നിന്നാണ് വഹിക്കുന്നത്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൃഷിയാണ് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികൾ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം പേർ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇനി കാർഷികേതര തൊഴിലുകൾ. കാർഷിക തൊഴിലുകളിൽ ഏർപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. അത് കൃഷിയല്ലാതെ മറ്റ് നമ്മൾ എന്ത് മേഖലയിൽ ജോലി ചെയ്താലും അതിനൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് എന്ത് വിളിക്കാം? കാർഷികേതര തൊഴിലുകൾ എന്ന് വിളിക്കാം. വ്യവസായ അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകൾ വിവിധതരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളുമാണ്. വസ്തു വസ്തുനിർമ്മാണം, അതുപോലെ കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവയൊക്കെ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണമാണ്. അതായത് കൃഷി അല്ലാതെ മറ്റേത് തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തികളും ഏത് ഗണത്തിൽപ്പെടുന്നവരാണ്? കാർഷികേതര തൊഴിൽ എടുക്കുന്നവരിൽ പെടുന്നവരാണ്. ഇനി നമുക്ക് സ്വയം തൊഴിലിനെ കുറിച്ച് നോക്കാം കേട്ടോ. എന്താണ് ഈ സ്വയം തൊഴിൽ എന്ന് പറയുന്നത്? നമ്മൾ സ്വയം, അതായത് വേറെ ഒന്നിൻ്റെ സഹായമില്ലാതെ വേറെ ഒരാളുടെ കീഴിൽ പോയി പണിയെടുക്കാതെ നമ്മൾ സ്വയം ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്നത്, സ്വയം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതൊക്കെ നമുക്ക് എന്ത് പറയാം? ഒരു സ്വയം തൊഴിലെന്ന് പറയാം അല്ലേ? ഏതെങ്കിലും ഒരു തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. അതായത് സ്വയം നമ്മൾ കണ്ടെത്തുന്ന ഒരു തൊഴിൽ. സ്വയം തൊഴിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കണം. അപ്പോൾ എങ്ങനെയാണ് ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് മുഴുവൻ റിസ്കുകൾ നമ്മൾ വഹിക്കേണ്ടതുണ്ട്. ആ സമയം നമ്മളൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുവാണെങ്കിൽ നമ്മൾ ജോലി കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് വന്നു, പിന്നെ നമ്മുടെ ടെൻഷനൊക്കെ കഴിഞ്ഞു, പിന്നെ ആ ഒരു ജോലിയുമായി സംബന്ധമായ റിലേഷൻ കാര്യങ്ങളൊന്നും മെജോറിറ്റി ആളുകൾക്കും കാണില്ല. പക്ഷേ ഒരാൾ തൊഴിലാളിയും അതേസമയം ആ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാവുമ്പോഴെന്താണ്, ആ ഒരു റിസ്ക് തീരുന്നതേയില്ല. സ്വയം തൊഴിലാളി വ്യക്തി വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടമായി നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാര കടകൾ തുടങ്ങിയവ കാണാറില്ലേ? ഇതൊക്കെ സ്വയം തൊഴിൽ സംരംഭ ഉദാഹരണങ്ങളാണ്. മറ്റു ചില ഉദാഹരണങ്ങൾ കൂടെ കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ള ആക്ടിവിറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാജ്യ സാമ്പത്തിക വളർച്ചയ്ക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ വ- വഹിക്കുന്ന പ്രധാ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. അതിനായി സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ വിവിധ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ ആ കുറച്ച് പരിപാടികളുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നവജീവൻ പദ്ധതി, എന്താ പറയുക, കൈവല്യ, ശരണ്യ എന്നൊക്കെ പറയുന്നത് സ്വയം തൊഴിൽ കണ്ടെത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആ, സർക്കാരിൻ്റെ പദ്ധതികളാണ്. നവജീവൻ പദ്ധതി ഉപഭോക്താക്കൾ മുതിർന്ന പൗരന്മാരായിരിക്കും. കൈവല്യയുടെ ഉപഭോക്താക്കൾ ഭിന്നശേഷിക്കാരായിരിക്കും. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൈവല്യ എന്ന് പറയുന്ന പദ്ധതിയുടെ ഉപഭോക്താവ് ആര് എന്ന് മൂന്ന് ഓപ്ഷൻ, നാല് ഓപ്ഷൻ തന്നതിന് നമുക്കത് അറിഞ്ഞിരുന്നാൽ മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും ഈ ഒരു ചാപ്റ്ററൊക്കെ എന്ത് സിമ്പിൾ ചാപ്റ്ററാണ്, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് എന്ത് ചോദ്യം വന്നാലും എഴുതാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ സിമ്പിൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മാർക്ക് വരിക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായെന്ന് ഓർത്ത് തന്നെ വേണം പഠിക്കാൻ. അപ്പം നവജീവ പദ്ധതിയുടെ ഗുണഭോക്താവ് ആരാണ്? മുതിർന്ന പൗരന്മാരാണ്. കൈവല്യയുടെ ഉപഭോക്താവ് ഭിന്നശേഷിക്കാരാണ്. ശരണ്യയുടെ ഉപഭോക്താക്കൾ വനിതകളാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്? സ്വയം തൊഴിൽ നൽ ചെയ്യുന്നവർക്ക് വേണ്ടി ഗവൺമെൻറ് സപ്പോർട്ട് നൽകുന്ന സ്കീമുകളാണ് ഈ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ചായ്പിൽ തുടങ്ങിയ പലഹാര നിർമ്മാണം. മലപ്പുറം ജില്ലയിലെ കർഷക കുടുംബത്തിൽ ജനിച്ച അനു സ്വന്തം വീട്ടിൽ നിന്നാണ് സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ചത്. വീട്ടിലെ ചായ്പിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി സാധാരണ പലഹാര ഇനങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയാണ്. ക്രമേണ ആവശ്യക്കാർ കൂടി വന്നു. ഇന്ന് അറുപതോളം ഇനം പലഹാരം നിർമ്മിച്ച് വിൽക്കുന്നു. വർഷത്തിൽ പതിനൊന്ന് കോടിയോളം രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്. പ്രതിമാസം അമ്പതിനായിരം രൂപ സമ്പാദിക്കുന്ന വീട്ടമ്മ. പെയിന്റിംഗ് ഹോബിയെ ബിസിനസ് തലത്തിൽ കൊണ്ടുവന്ന വിജയം കൊയ്ത്ത് സംരംഭകയാണ് സജിത. ഫാബ്രിക് പെയിന്റിംഗ് ബിസിനസ്, സാരികൾ, ഷർട്ടുകൾ, ചുരിദാറുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ എന്നിവയുടെ മനോഹരമായി പ്രിന്റ് ചെയ്യുന്ന ഫാബ്രിക് പെയിന്റിങ്ങിന് ഒരു ഹോബി ഹോബി എന്ന നിലയിൽ നിന്ന് ബിസിനസ് ആക്കി വികസിപ്പിച്ച് വിജയിച്ചു. ഇപ്പോൾ പ്രതിമാസം അമ്പതിനായിരം രൂപ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കും വേണമെങ്കിൽ ഇതാണ് നമ്മുടെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ നമുക്കും സ്വയം തൊഴിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാരത്തോൺ വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് സമയമൊക്കെ ആകുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് പഠിച്ച് ആറ് ഏഴ് എട്ട് ഒമ്പതും തവണയൊക്കെ revision S C R T, N C R T syllabus base നമ്മുടെ അതുപോലെ തന്നെ ബി എഡിൻ്റെ സൈക്കോളജി മുഴുവൻ അങ്ങനെ സകലമാന പോർഷൻസും അരച്ച് കലക്കി കുടിച്ച് നല്ലൊരു റാങ്കിലേക്ക് എത്തുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.